വെള്ളിയാഴ്ച കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാനിന്ന് ചിക്കൻ റൈസായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഒരു ഉൾവിളി, നമുക്ക് വീഡിയോ എടുത്താലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ് നമ്മുടെ വ്ളോഗ്. അപ്പോൾ എന്തായാലും ഗൈസ്, കുറേ പേര് നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആ ഒരു വീഡിയോ, നമ്മുടെ കാനഡ എന്ന് പറഞ്ഞ വീഡിയോ 500 വ്യൂസ്, അത് ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ ഇത്രയും വ്യൂസ് വരുന്നത്. I think I have shared a great content. I believe I have shared a great content in that video. So അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് ഇൻസൈറ്റ്സ് ഒക്കെ കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട് എന്നാണ് എൻ്റെ ഉള്ളിൽ പറയുന്നതൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോ അല്ല, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, so let's get into our video. രാവിലെ തന്നെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാട്ടോ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ഉച്ചയ്ക്ക്. അപ്പോൾ അതിനിടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓറഞ്ചസും പിന്നെ കിവി, ബീട്രൂട്ട്, ബനാനാസ്, സോസും കാര്യങ്ങളൊക്കെ. മെയിനായിട്ട് അരി മേടിക്കാനായിട്ട് പോയത്. അരി എവിടെയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഓൾറെഡി മസാല റെഡിയാക്കി, ലൈക്ക് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോയത് ചിക്കനൊക്കെ. നമ്മളിത് ഇതാവുന്നുണ്ട്, നമുക്ക് ഓയിൽ ഒഴിക്കാം. നമ്മൾ ഈ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഓരോന്നായിട്ട് നമുക്കിടാം. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ഉള്ളി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ഉള്ളി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ അയച്ചാൽ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ.
No. No. Someone has to be a kitty. No.
Yes, one second. അപ്പോൾ മാരിനേഷൻ്റെ ടൈമിൽ ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യാണ്. നമുക്കിഷ്ടമുള്ള മസാല വെച്ച് മാരിനേറ്റ് ചെയ്യാം കേട്ടോ. ഞാനിന്ന് ആഡ് ചെയ്തത് സുമാക് പൗഡറും വെളുത്തുള്ളി, പിന്നെ എന്താ അതാണ് മെയിനായിട്ട് ആഡ് ചെയ്തത്. പിന്നെ തക്കാളി, ലൈക്ക് സോസ് ആഡ് ചെയ്തിട്ടുണ്ട്, ടൊമാറ്റോ സോസ്, ലെമൺ ജ്യൂസ്, പിന്നെ കേർഡ്. മെയിനായിട്ട് ഇതൊക്കെയാണ് ആഡ് ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ മാരിനേറ്റ് ചെയ്യുമ്പോൾ. പിന്നെ ഈ വെജീസ് ഞാൻ ജസ്റ്റ് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസ് ആഡ് ചെയ്യാം കേട്ടോ. ഇതിൽ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, കാരണം റൈസ് നമുക്ക് കുക്ക് ചെയ്യണമല്ലോ. ഞാൻ റൈസിന് വേണ്ടിയിട്ട് ഈ പാത്രം എടുത്തു. അപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലുള്ള വെജീസായിരുന്നു ഇതിലേക്ക് മാറ്റിയത്. അപ്പോൾ എന്തായാലും ഇത് കുക്കാവട്ടെ, കുറച്ചും കൂടി കുക്കാവാനുണ്ട്. ഇതിൽ ഞാൻ സോയാ സോസും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ്, ഓണിയൻസ്, പിന്നെ ക്യാബേജ്, ഇത്രയും സാധനങ്ങളാണ് ആഡ് ചെയ്തത്. ഓണിയൻസ് ആഡ് ചെയ്തിട്ടില്ല. ഓണിയൻസ് നമ്മൾ ചിക്കനിൽ ഓൾറെഡി ആഡ് ചെയ്തതാണ്. അപ്പോൾ ഡൈജഷന് വേണ്ടിയിട്ട് നമ്മുടെ ഡൈജഷൻ ഡ്രിങ്ക് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ജിഞ്ചറാണ് ആഡ് ചെയ്യുന്നത്. വാട്ടർ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ജിഞ്ചർ പീസസും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി മിറക്കിൾ ഡ്രിങ്ക് തന്നെ പറയാം. നിങ്ങളിതൊക്കെ ട്രൈ ചെയ്യാറുണ്ടോ?
ഓക്കെ, അപ്പോൾ അതിനിടയിൽ നമ്മുടെ അരി ഉള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അരി ആഡ് ചെയ്യും. മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഓൾറെഡി ഒരു ചൈനീസ് റെസിപ്പിയാണ് കേട്ടോ. കണ്ടു, ലൈക്ക് നമ്മൾ സോയാ സോസൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഇതൊരു ചൈനീസ് റൈസ് ആയിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ റൈസ് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഓക്കെ, പിന്നെ ഈ വെജീസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് ക്ലോസ് ചെയ്ത് വെക്കാം. അതിനിടയിൽ ഞാനൊരു സോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ലൈക്ക് സിമ്പിൾ സോസാണ്. കുറച്ച് കെച്ചപ്പ് ആഡ് ചെയ്തു അത് കേർഡിലേക്ക്, പിന്നെ പെപ്പർ പൗഡറും ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈസി പീസി സോസ്. അപ്പോൾ ഈ ഈസി പീസി സോസ് നമുക്ക് റൈസിൽ ആഡ് ചെയ്യണം ഗൈസ്. അപ്പോൾ സോസ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യും കുറച്ച്. ഓക്കെ, ഇങ്ങനെ ഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷെ അത് നടന്നിട്ടില്ല. ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഹായ് ഷാഹിദ്. ഷാഹിദ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇന്നലെ ഉണ്ടാക്കിയ വെജ് ബിരിയാണിയാണ് ഷാഹിദ് കഴിക്കുന്നത്. Okay, so we are going to add cucumber salad here. Cucumbers. Cucumbers are my favorite, dears.
Why is cucumber?
Yeah, you need to go like.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമായിട്ട് എൻ്റെ എനർജിയൊക്കെ ഹൈ ലെവലിലാണ് നിങ്ങളുടെ ലൈക്സൊക്കെ കാണുമ്പോൾ പിറ്റേ ദിവസം. പിന്നെ അത് കൂടാണ്ട് ഷെയർ ചെയ്യുക, ഇതിലെന്തെങ്കിലും യൂസ്ഫുള്ളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആൻഡ് റിലേറ്റീവ്സിനൊക്കെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും ഇൻഷാല്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആൻഡ് യൂസ്ഫുൾ വ്ളോഗായിരിക്കും ഇൻഷാല്ല. So bye bye, take care and lots and lots of Alia
Love.
Oh, that's great. Sweet, sweet love from Alia also. So bye bye, take care.